നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ സെൻസസ് കണക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപക ക്രമക്കേടാണ് ഉന്നയിക്കപ്പെടുന്നത്. അതായത് നമുക്കറിയാം, സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡല പുനർക്രമീകരണം ഉൾപ്പെടെ ഈ രാജ്യത്തെ സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതുപോലെ തന്നെ അനുപാതക വിഷയത്തിലായിരുന്നാലും എടുക്കേണ്ട തീരുമാനങ്ങളെല്ലാം സെൻസസിനെ ആസ്പദമാക്കിയാണ്. ജാതി സെൻസസ് എന്ന നയം കേന്ദ്ര സർക്കാർ അതിന് ശേഷം കൊണ്ടുവന്നതാണ്. വാസ്തവത്തിൽ അത് കോൺഗ്രസ് വിവിധ സംസ്ഥാന തലത്തിൽ വളരെ വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വിഷയത്തെ കേന്ദ്രം കടമെടുക്കുകയാണ് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ ഏറ്റവും ഭയാനകം എന്നത് ദേശീയ സെൻസസിൽ വളരെ വ്യക്തമായി കേന്ദ്രം ഒളിപ്പിച്ച് കടത്തുന്ന ഒരു തെറ്റായ സന്ദേശമുണ്ട്. നിരവധിയായ ആളുകളെ പൗരത്വത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ബോധപൂർവം കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനോടൊപ്പം അടിയുറച്ച് നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഏത് രീതിയിലും ഏതറ്റം വരെ വൃത്തികേടുകൾ കാട്ടിക്കൂട്ടാൻ ഗ്യാനേഷ് കുമാർ എന്ന അവരുടെ പോരാളി, അതായത് അവരുടെ ആട് തല്ലി എന്ന് വേണമെങ്കിൽ പറയാവുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിരിക്കുകയാണ്. ഇത്രയും മാനം കെട്ട അന്തസ് കെട്ട ഒരു വ്യക്തിയെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ കണ്ടിട്ടുണ്ടോ എന്നത് തന്നെ സംശയമാണ്. ഒന്ന് ആലോചിക്കൂ, ടി എൻ ശേഷൻ ഇരുന്ന കസേരയിൽ ഒരു കോമാളിയെ പോലെ ഇളിഭ്യനായി ഇരിക്കുകയാണ് ഗ്യാനേഷ് കുമാർ. അദ്ദേഹത്തിനറിയാം താൻ ഇരിക്കുന്നത് ഒരിക്കലും യോഗ്യത കൊണ്ടല്ല, അയോഗ്യതയുണ്ട് എന്നുള്ളത്. നാൾക്ക് നാൾ അദ്ദേഹത്തിനെതിരെ കൈ ചൂണ്ടി രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ, നാണവും മാനവും ഇല്ലാതെ, ഒരു ഉളുപ്പുമില്ലാതെ ആ കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണ്? അദ്ദേഹത്തിന് കൊടുത്ത ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. അത് ബി ജെ പിയെ സംതൃപ്തിപ്പെടുത്തലാണ്. ഒരു തെരഞ്ഞെടുപ്പിലും ബി ജെ പി പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി ഉറപ്പാക്കേണ്ട ചില കള്ളത്തരങ്ങളുണ്ട്. ആ കള്ളത്തരങ്ങൾ അരക്കിട്ട് ഉറപ്പിക്കാൻ ഗ്യാനേഷും സംഘവും കൃത്യമായി ഒരു ടീമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബീഹാറിൽ, ഇനി അസാമിൽ, തമിഴ്നാട്ടിൽ, കേരളത്തിൽ, ഇത്തരത്തിൽ പലയിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ വലിയ അട്ടിമറികൾക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. ഏതാനും ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ അട്ടിമറിയൊന്നും നടന്നില്ലെങ്കിലും ബി ജെ പി അവിടെ കുറച്ചധികം സീറ്റുകൾ നോട്ടമിട്ട് അതിനുവേണ്ടിയുള്ള സെറ്റപ്പിലേക്കാണ്. ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് നാല് സീറ്റുകളേ ഉള്ളൂ, കേരളത്തിൽ ഒരു സീറ്റുമില്ല. കഴിഞ്ഞ തവണ നേമത്തെ അക്കൗണ്ട് പൂട്ടി. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പോടെ പത്ത് സീറ്റെങ്കിലും ഇരു സംസ്ഥാനത്തും നേടിയെടുക്കാൻ വേണ്ടിയുള്ള കള്ളക്കളികൾ സിലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസീസ് നോക്കി ഗ്യാനേഷ് കുമാറും സംഘവും ഒത്തുപരിശ്രമിക്കുകയാണ്.